ആ ദൈവമേ, നല്ല ഫിറ്റാ. ഓൾറെഡി എൻ്റെ കസ്റ്റമേഴ്സിനല്ല ഞാൻ ഫിറ്റാകുമ്പോൾ വരുന്ന ഇഷ്ടം. മാജിക് കുപ്പിന് കുറച്ച് അപ്സരട്ടിന് കുറച്ചും കൂടി ഉണ്ട്. ഇനി ഒരുത്തൻ വരുന്നുണ്ട് കേട്ടാ, അവനൊരു കുപ്പിയായിട്ടാ വരുന്നത്. പിന്നെ അവൻ്റെ കൂടെ ഞാൻ കള്ളു കുടിക്കണ്ടേ? ഞാൻ അതിന് മുന്നേ ഫിറ്റായി. പിന്നെ അതും കൂടി കൊണ്ടുവന്നാൽ ഞാൻ ഗോവിന്ദ. ഇന്ന് രാത്രി ലൈവ് ഇടാൻ പറ്റുമോ ഇല്ലയോ? ഫിറ്റായി ഞാൻ ഉറങ്ങിപ്പോ. തല ഉയർത്താൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ ലൈവ് ഇടും. പിന്നെ അഷപ്പ ചേച്ചി വിളിക്കുന്നത് സമാധാനം. എടാ കളിയിൽ എന്ത് കാര്യം? എടാ മൈരേ, നീ കേക്ക്. അതായത് കളിയിലല്ല കാര്യം. ചില ആൾക്ക് കുത്തുക, കയറ്റുക, അടിക്കുക, കളയുക, പോവുക, അതല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അടുത്ത് വരുന്ന ആളുകൾ കളിയിലല്ല, അവർ കളിക്കാൻ വേണ്ടി വരുന്നില്ല മൈരെ. രണ്ടെണ്ണം അടിച്ച് അവരുടെ വിഷമങ്ങൾ, നമ്മുടെ വിഷമങ്ങൾ, മീൻസ് തമാശ, കോമഡി, മുത്തേ പൊന്നെ എന്ന് വിളിക്കുക, അടുത്തിരിക്കുക, ഇങ്ങനെ തിരിക്കുക, മടി കയറിയിരിക്കുക, മീശ തിരിക്കുക, ആ ഒരു ലെവല് മീൻസ് അത് ആർക്കഷ്ടപ്പെടാത്ത അതാണ് സംഭവം. എൻ്റെ കളി ഒന്നുമല്ല, നമ്മൾ അവരെ ട്രീറ്റ് ചെയ്യുന്ന പോലെ ഇരിക്കും പരിപാടികൾ. ഓക്കെ, രണ്ട് വരിക, ചേട്ടാ വാ ചേട്ടാ പൈസ മേടിച്ച്, അതല്ല, എനിക്കതിനോട് താല്പര്യമില്ല. ഓക്കെ, അല്ലാണ്ട് കളി പറി പൂറുമയിര് അതൊന്നുമല്ല, അതിന് കാര്യമില്ലടോ. ഇപ്പോൾ നിന്റെ എന്താ പേര്? നിന്റെ പേരെന്തായിരുന്നു മയിര്? മറന്നും പോയി. ഈ മയിലിൻ്റെ പേരെന്താ? പ്രവീൺ. എടാ പ്രവീണേ, നീ ഇപ്പൊ പ്രവീണാണ്. പ്രവീൺ എൻ്റെ അടുത്ത് വന്നു, പ്രവീൺ വന്നു, കുത്തി കഴിച്ചിട്ട് കാര്യമുണ്ടോ മയിരെ? ഇല്ല. പ്രവീൺ അതേപോലെ വന്നു, ചേച്ചി രണ്ടെണ്ണം അടിക്കാം, ഓഫ് കോഴ്സ് നീ ഒഴിക്ക്. രണ്ടെണ്ണം അടിച്ച് ഞാനും പ്രവീൺ ചേസ് പറഞ്ഞു. പ്രവീൺ പ്രവീണിൻ്റെ കാര്യങ്ങൾ, ഞാൻ എൻ്റെ കാര്യങ്ങൾ, ആ ഒരു രീതിയിൽ സംസാരിച്ച് സംസാരിച്ച് സെക്സ് പോകണം. അതാണ് പൊളി. അല്ലാതെ വന്ന വഴിക്ക് കിടക്ക് മയിരേ കുത്തി കാര്യമില്ല, അതിനെന്നെ കിട്ടിയേ ഇല്ല. ഓക്കെ, ഞാൻ അങ്ങനെ കുത്താൻ കൊടുക്കുന്ന ആളൊന്നുമല്ല. എനിക്ക് അങ്ങനത്തെ സെക്സിനോട് താല്പര്യമില്ല. എനിക്ക് പതുക്കെ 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 ഉള്ള സെക്സിനോട് താല്പര്യം. ഓക്കെ കേട്ടോ. എൻ്റെ പ്രവീൺ, അങ്ങനത്തെ പ്രവീൺ എന്ന് പറഞ്ഞ മയനോട് താല്പര്യമില്ല. സെക്സ് എന്ന് പറഞ്ഞാൽ അതാണ് അല്ലേ ഗുയ്സ്? സെക്സ് എന്ന് അല്ല, പക്ഷേ ഒരാണ് സെക്സിനോട് മാത്രമാണ് ആക്രാന്തം അല്ല. അവർക്ക് ഈ വരുന്ന ആളുകൾക്കും ഉണ്ടാവും ഒരുപാട് ടെൻഷൻ. ഞാൻ ഒരുപാട് ആളുകളുടെ വിഷമങ്ങളും സങ്കടങ്ങളും കേട്ട വ്യക്തിയാണ് ഞാൻ. ഇന്നും ഞാൻ 5 വർഷമായി UAE.
ഇന്നും എൻ്റെ അടുത്ത് വരുന്ന എൻ്റെ സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ട്. അവർ സെക്സ് മാത്രം ആഗ്രഹിച്ച് വരുന്ന ആളുകളേ അല്ല. കുറേ പൂറന്മാരുണ്ട്, അവർ പണ്ണാൻ വന്ന് പോകും, അത്രേ ഉള്ളൂ. അതേ നെവർ മൈൻഡ്. ഒരുപാട് പേരുണ്ട് ഈ 5 വർഷമായിട്ട് വരുന്ന, തുടർച്ചയായിട്ട് വരുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അവരിന്നും എൻ്റെ അടുത്ത് വരുന്നുണ്ടെങ്കിൽ സെക്സിലല്ല കാര്യം. ഞാൻ അവർക്ക് കൊടുക്കുന്ന, നിങ്ങളോട് സംസാരിക്കുന്ന പോലെ ഞാൻ അവർ വരുമ്പോൾ അടുത്തിരുന്ന് സംസാരിക്കും, കമ്പനി കൂടും. അതൊക്കെയാണ് റിയൽ ലൈഫ്. അല്ലാതെ പണ്ണാൻ കൊടുത്തിട്ട് കാര്യം, എനിക്ക് പണ്ണാൻ കൊടുക്കുന്നതുകൊണ്ട് താല്പര്യമില്ല. എനിക്ക് അങ്ങനത്തെ അങ്ങോട്ട് താല്പര്യമില്ല. വെറും പണ്ണൽ മാത്രം ഇഷ്ടമല്ല എനിക്ക്. ഇതേപോലെ രണ്ടെണ്ണം അടിക്കുക, ഇങ്ങനെ മുഖത്ത് നോക്കി സംസാരിക്കുക, അവനിങ്ങനെ കെട്ടിപ്പിടിക്കുക, ഉമ്മ കൊടുക്കുക, തലോടുക, അവനെ തലയെടുത്ത് മടിയിൽ വെക്കുക, മടിയിൽ വെച്ചിട്ട് ഇങ്ങനെ ദേ ഇങ്ങനെ ദേ ഇങ്ങനെ, ഓ ഇപ്പം എന്താ സംഭവം, ഇതാ ഇങ്ങനെ അവനെ തലയിൽ ഇങ്ങനെ വെച്ച് അമർത്തുക, ഇങ്ങനെ ഇങ്ങനെ കിടക്കുക, മുടി ഇങ്ങനെ തലോടി കൊടുക്കുക, മീശ പിരിക്കുക, മോനേന്ന് വിളിക്കുക, പതുക്കെ പതുക്കെ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുക. അതൊക്കെ എനിക്കിഷ്ടം. അല്ല ചെയ്യുന്നു. നിങ്ങൾക്കും അതല്ലേ ഇഷ്ടം അല്ലേ? നിങ്ങൾക്കും അതല്ലേ ഇഷ്ടം അല്ലേ? എന്നിട്ട് ഓടി വന്നിട്ട് കാല് കവയ്ക്കുക, കുത്തിക്കയറ്റുക. ഇഷ്ടം എനിക്കിഷ്ടമല്ല. അതിനെന്ത് കാര്യം? അയ്യോ ഞാൻ ചെയ്യും. പിന്നെ ഞാനല്ല ചേച്ചി ഇന്ന് കൂടി ഇന്ന് ഒരെണ്ണം കൂടി ഉണ്ട്, മിണ്ടരുത്. ആ എടാ പണിക്കൊന്നും പോണ്ടേ? നമ്മുടെ ബോയ് ഫ്രണ്ട് ആയിരുന്നെങ്കിൽ ദിവസവും ഇങ്ങനെ കൊഞ്ചിക്കാമായിരുന്നു. ഉഫ് എടോ ഞാൻ നല്ല ബോസായി. ആ എടോ ഒരാണിനെ കിട്ടിക്കഴിഞ്ഞാൽ എന്താ നമ്മൾ ചെയ്യുക? അവനെ ഇരുത്തി എൻ്റെ സ്വഭാവം അനുസരിച്ച് അവനോട് നല്ല നല്ല വർത്തമാനം പറഞ്ഞ് അവനുണ്ടായ റിയൽ ലൈഫൊക്കെ നമ്മൾ കളഞ്ഞ് തലോടി നമുക്കറിയില്ല എന്തൊക്കെയാണെന്ന്, അതൊക്കെ ചെയ്തു കൊടുക്കുക. ഇഷ്ടപ്പെടും അവർ. ഓക്കെ, അങ്ങനെയൊക്കെ ചെയ്യണം. അല്ലാതെ വെറും 300, 400, 200, 100, 50, 30 ഒക്കെ തന്നിട്ട് പണം മാത്രം തന്നിട്ട് കാര്യമുണ്ടോ? അതിലെന്ത് കാര്യം? ഇഷ്ടമല്ല, അങ്ങനത്തിനോട് താല്പര്യമില്ല.
കറുപ്പേ കുറെ പിന്നെ വേറെ ഞാൻ സ്പായിൽ നിൽക്കുമ്പോൾ കുറെ വേട്ട വളിയന്മാര് വരും, അത്രേ ഉള്ളൂ. അറിയോ? എനിക്കറിയില്ല. ആരാ? എനിക്ക് ഞാൻ എങ്ങനെ അറിയാനായിട്ടാ? എന്റെ പൂമ്പാറ്റ, എനിക്ക് എങ്ങനെ അറിയാനാ നിന്നെ? നീ ആരാ? നീ ഏതാ? എനിക്കറിയില്ല. ബിജിയുടെ ചേച്ചിയുടെ കല്യാണത്തിന് പൂറ് പോ മൈരി. എന്നെ അറിയോ? ഓ, നിന്നെ എനിക്ക് താല്പര്യമില്ല. biji എന്താ പെട്ടെന്ന് തിരിച്ചു വന്നേ? കാശ് തീർന്നു, കയ്യിൽ കാശില്ല, നക്കം നിന്ന് പോകും, തീർന്നാ. ഹനോ, 2 കൊല്ലം മുമ്പുള്ള പരിചയം. എന്നെയോ? മൈരാണ്. <laughs> biji, ഓ ചേട്ടൻ ഞാൻ നല്ല ഫിറ്റാ. ആശുപ ചേച്ചി, ഉയ്യോ ഇങ്ങനെ തലയ്ക്ക് പിടിച്ച മയിര്. ഹലോ ഗോയ്സ്, ഞാൻ നല്ല ഫിറ്റാട്ടോ. കൈ വേഞ്ഞു വേഞ്ഞു പോണു. അയ്യോ, ഇന്നൊരെണ്ണം കൂടി ഉണ്ട്, കളയാൻ പറ്റുമോ? എന്റെന്നറിയില്ല ഹനുമാനെ, കൈയൊക്കെ വിറയ്ക്കുന്നു. ഹോളിനേട്ടൻ വരില്ല, ഹോളും ഞാനും തമ്മിൽ പിണങ്ങി. മോള് പോയി പണി നോക്കട്ടെ. പറയാ ഈ ഹോളിന്റെ പണ്ടത്തെ ഇഷ്ടമൊന്നുമില്ല ഹനുമാനെ. ഉള്ളത് പറയില്ല, പഴയ ഹോളിന്റെ ഉണ്ട്, പഴയ ഹോളുണ്ട്. പഴയ ഹോളണ്ടേട്ടൻ എങ്ങനെയായിരുന്നു അറിയോ? ഞാൻ എഴുന്നേൽക്കുമ്പോഴേ എനിക്ക് ഇൻബോക്സിൽ മെസ്സേജ് അയക്കും, എനിക്ക് ഒരുപാട് ഫോട്ടോസ് സെൻഡ് ചെയ്യും കുടിക്കുന്നതിന്റെയൊക്കെ. ഇപ്പം ഹോളണ്ടേട്ടൻ വെറും ഉണ്ടയായി, സീറോ. ഹോളണ്ടേട്ടന് പഴയ പോലെ ഇഷ്ടമില്ല. ഇപ്പം ഞങ്ങൾ തമ്മിൽ പിണങ്ങിയേക്കാ. ഹോളണ്ടേട്ടന് ഞാനും പിണങ്ങി.